മാഡം, എനിക്കൊരു സംശയമുണ്ട്. ഹലോ.
പറയൂ.
ഹലോ. ഈ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും പിന്നെ വേറെ എന്താ ചേർക്കുന്നത് ഒറിഗാനോയ്ക്ക്?
ഒറിഗാനോ പ്രിപ്പറേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് ഉണക്കി പൊടിക്കുക.
ആ. ഉവ്വ ഉവ്വ.
അതുപോലെ തന്നെ നമ്മുടെ തുളസിയുടെ ഇല, തുളസി എന്ന് പറയുന്നത് മറ്റേ പർപ്പിൾ കളറില് കൃഷ്ണ തുളസിയോ അതുണ്ട്, അത് നന്നായിട്ട് ഉണക്കി പൊടിക്കുക.
തുളസി. ആ. ആ, ഉണ്ട് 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 ഉണ്ട്.
അതിന്റെ ഒപ്പം മറ്റേ കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, നമ്മുടെ ഉണക്കമുളക് പൊടിച്ചത് ഒന്ന് ചതച്ചാൽ മതി.
ആ. ആ. ഉവ്വ. ആ.
അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഒരു 100 ഗ്രാമിന് 90 രൂപ വെച്ചിട്ടാണ് അതിന്റെ റേറ്റ് വരുന്നത്.
ഉം.
അത് നമ്മള് ഇതിൽ കൂടി വിൽക്കാൻ ശ്രമിക്കുക.
ആ.
നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടുത്തുള്ള പിസ്സ ഹട്ട്, പിസ്സ പോലത്തെ ആളുകളിൽ ഒന്ന് എത്തിക്കാൻ നോക്കുക.
ആ. ആ. ഉണ്ടാക്കുന്നവർക്ക്. ആ.
അങ്ങനെയുള്ള നിങ്ങൾ ടാർഗറ്റ് ചെയ്യുക. അപ്പൊ ആ കൃഷിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ.
ഉവ്വ.
അതുപോലെ തന്നെ മീഷോയിൽ നമുക്ക് സെല്ലർ ലൈസൻസിലൂടെ സെല് ചെയ്യാൻ പറ്റും.
ആ.
മീഷോ, പിന്നെ മീഷോ ആകുമ്പോൾ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആണ്.
മീഷോയില്. ആ. ആ.
ആമസോൺ ആകുമ്പോഴേക്കും സെല്ലർ ലൈസൻസ് എടുക്കേണ്ടി വരും, അതിന് ഫീസ് ഒക്കെ ഉണ്ട്. മീഷോ പ്ലാറ്റ്ഫോം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഉവ്വ.
അപ്പോൾ അതിൽ നമുക്ക് ഒറിഗാനോ സെല് ചെയ്യാനും ഈ കോമ്പിനേഷനിൽ ഒന്ന് സെല് ചെയ്യാൻ ശ്രമിക്കുക.
ഉവ്വ. ഉം. ഉവ്വ. Thank you.
Okay.